Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ സൗജന്യ തൊഴിലധിഷ്ഠിത കോഴ്സുകളെ കുറിച്ചിട്ടുള്ളതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഇതിനെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞപ്പം ആ, നിങ്ങളിലേക്ക് അത് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ ഇത് പലർക്കും ആ, ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. N S D C, National Skill Development കോർപ്പറേഷന്റെ കീഴിൽ ആംബർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് എറണാകുളത്ത് പ്രവർത്തിച്ചു വരുന്ന എക്സലസ് ലേണിംഗ് സൊല്യൂഷൻ എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കുറച്ച് കോഴ്സുകൾ സൗജന്യമായിട്ട് നടത്തി വരുന്നുണ്ട്. ഇത് തികച്ചും സെൻട്രൽ ഗവൺമെന്റിന്റെ ഫ്രീ courses ആണ് നടത്തുന്നത്. അറുപത് ദിവസം കൊണ്ട് സൗജന്യ തൊഴിൽ പരിശീലനം നൽകുകയും എൻ എസ് ഡി സി നൽകുന്ന N C V E T സർട്ടിഫിക്കറ്റുകൾ കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി നേടുവാനും അവർ സഹായിക്കുന്നുണ്ട്. നിലവിലുള്ള courses എന്ന് പറയുന്നത് C R O, customer relation officer, അതേപോലെ F and B, tourism and hospitality, M S M E, banking officer, ഇത്തരത്തിലുള്ള കോഴ്സുകളാണ് നടത്തി വരുന്നത്. കോഴ്സിന്റെ കൂടെ അഡീഷണലായി communicative English, soft skill, personality development, I T ട്രെയിനിങ്ങും നൽകുന്നുണ്ട്. അപേക്ഷ നൽകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ആം, പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തി ഒൻപത് വയസ്സിനും ഇടയിലായിരിക്കണം. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ degree, I T I, diploma ഉള്ളവർക്ക് അപേക്ഷിക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ജോയിൻ ചെയ്യാവുന്ന courses ആണിത്. അപ്പോൾ കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Double nine six one three one double four two six, അതേപോലെ തന്നെ seven three zero six three five one three six nine. ഈ നമ്പറിലും വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് Excelus Learning Solutions Private Limited, second floor, above Smart Point, പുതിയ റോഡ് ജംഗ്ഷൻ, തമ്മനം, പാലാരിവട്ടം, എറണാകുളം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല, നിങ്ങൾക്ക് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുമല്ലോ. Bye bye.